ഈ ആഴ്ച ലോണിന്റെ മുത്തു മുത്തൂട്ടിന്റെ ആഴ്ച ലോണിന്റെ ഒരു വിഷയത്തില് ഒരു അരമണിക്കൂർ ഫണ്ട് വൈകി. വെറും എണ്ണൂറ്റി അമ്പത് രൂപ വിഷയത്തിൻ്റെതാണ്. അപ്പൊ അരമണിക്കൂർ വൈകിയപ്പോ ഓൻ എന്റെ വൈഫിനെ വിളിച്ചാണ്ട് ഷൗട്ട് ചെയ്ത് അവളെ മാനസികമായി കണ്ട് സംസാരിച്ചതാക്കി. അതിൽ അവളെന്നെ വിളിച്ച് പറഞ്ഞു, ഇപ്പൊ ഒരു ഒമ്പത് മണിക്ക് അവൻ എത്തിയിട്ടുണ്ട്, ഒമ്പത് മുപ്പത്തഞ്ചിനുള്ളിൽ ഞാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അതിൽ അവനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞത് മോശമായി പോയി, ഇങ്ങനെ പറയാൻ പാടില്ല, സ്ത്രീകളല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവന് എന്റെ മേത്തൊക്കെ ഷൗട്ട് ചെയ്യുന്ന ടൈമില് അനാവശ്യം പറഞ്ഞിട്ടും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. അവിടുന്ന് ഞങ്ങൾ ചെറിയൊരു ഉന്തും തള്ളായി. അതിന് സ്ത്രീകളൊക്കെ ഒന്ന് പിടിച്ചു നിർത്തി മാറ്റിയത്. അതിനുശേഷം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി കണ്ടൊരു കംപ്ലൈന്റ് എഴുതി കൊടുത്ത്, ഞങ്ങൾ ഇൻഡസ്ട്രിയൽ വർക്കേഴ്സിന്റെ വർക്കേഴ്സും ഉണ്ട്. അപ്പൊ അവിടെ കംപ്ലൈന്റ് ചെയ്ത് കൊടുത്ത് ഞങ്ങൾ വർക്ക് തുടർന്നു. വർക്ക് തുടർന്നപ്പോ ഒരു നാല് മൂന്ന് ബൈക്കും അഞ്ചാള് അഞ്ചോ ആറോ ആള് വന്നുകാണ്ട് വരുമ്പോ തന്നെ കല്ലെടുത്തും കാണ്ടും ഇതൊക്കെ വരുന്നത്. പിന്നെ ഞങ്ങളെ സൈറ്റിലുണ്ടായിരുന്ന കമ്പി, ഏഹ് ചുറ്റിക, ഞങ്ങളെ വെൽഡിംഗ് മെഷീനൊക്കെ നാസാക്കുകയും ചെയ്തു. അതുകൊണ്ടൊക്കെയായിരുന്നു ഞങ്ങളെ മർദ്ദിച്ചിരുന്നത്. ആ മതിയോ?
എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം? നിങ്ങൾ
സംഭവിക്കാൻ ലോൺ ഇതാ ഒരു അരമണിക്കൂർ ലേറ്റ് ആയി. അതിന് അതിനാണ് മുത്തൂറ്റിന്റെ ആൾക്കാർ നമ്മളെ
എത്ര രൂപ ലോൺ എടുത്തിരുന്നത്?
ലോൺ എടുത്തത് അറുപത്തില്ല രൂപയാണ്. അത് ഇതുവരെ മുടങ്ങിയിട്ടില്ല. ഒരു അരമണിക്കൂർ ഓൻ ഒമ്പത് മണിക്ക് എത്തി, ഒമ്പത് മുപ്പത്തഞ്ചിനുള്ളിൽ അത്ര ആയി എന്ന് പറഞ്ഞിട്ടാണ് അവന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
എന്തൊക്കെ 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 അടി കിട്ടിയേ?
അടി കിട്ടിയത് തലക്കടിച്ചതാ, കയ്യിന്, മുതുകത്തുണ്ട്.